ക്യാമറ കാണുമ്പോഴും കസേരയ്ക്കും ഉന്തും തള്ളും. കോൺഗ്രസിന് ട്രോളോട് ട്രോൾ. ഒടുവിൽ നിർണായക തീരുമാനവുമായി കോൺഗ്രസ്. സംസ്ഥാന കോൺഗ്രസിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം വരുന്നു. കോഴിക്കോട് DCC office ഉദ്ഘാടന ചടങ്ങിലെ ഉന്തും തള്ളും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് തീരുമാനം. പാർട്ടി യോഗങ്ങളിലും പൊതുപരിപാടികളിലും പാലിക്കേണ്ട മാർഗരേഖ KPCC ഉടൻ പുറത്തിറക്കും. പെരുമാറ്റച്ചട്ടം പാലിക്കാത്തവർക്കെതിരെ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ദൃശ്യമാധ്യമങ്ങളിലും വാർത്താചിത്രങ്ങളിലും ഇടം പിടിക്കാനുള്ള ബലംപിടുത്തം കോൺഗ്രസിനാകെ നാണക്കേടുണ്ടാക്കിയിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത് കഴിഞ്ഞ KPCC യോഗത്തിലാണ്. കോഴിക്കോട് DCC office ഉദ്ഘാടനത്തിനിടെ മുതിർന്ന നേതാക്കൾ വരെ അപമാനിതരായ സംഭവം യോഗത്തിൽ ഉന്നയിച്ചത് ജനറൽ സെക്രട്ടറി പഴകുളം മധുവാണ്. K Muraleedharan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത് ചർച്ചയാക്കി. തുടർന്നാണ് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുമെന്ന് KPCC അധ്യക്ഷൻ ഉറപ്പു നൽകിയത്. കോഴിക്കോട് മുമ്പ് നടന്ന ചിന്തൻ ശിബിരത്തിൽ സ്റ്റേജിലിരിക്കേണ്ട നേതാക്കളുടെ എണ്ണം സംബന്ധിച്ച് വരെ അന്ന് തീരുമാനങ്ങൾ എടുത്തിരുന്നു. എന്നാൽ പാലിക്കപ്പെട്ടില്ല. ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞ നേതാക്കൾ വരെ ഭാരവാഹികളെക്കാൾ പ്രാധാന്യത്തോടെ ഇടിച്ചു നിൽക്കുന്നതാണ് പതിവ്. നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ അതിന് പിന്നിൽ തമ്പടിച്ചു നിന്ന് ക്യാമറയിൽ മുഖം കാണിക്കുന്ന രീതി കൂടി വരുന്നു. വേദിയിൽ നേതാക്കളുടെ കസേര കളിക്കും കുറവില്ല. മാധ്യമങ്ങളോട് നേതാക്കൾ സംസാരിക്കുമ്പോൾ ഫ്രെയിമിൽ തലയിടാനുള്ള ഉന്തും തള്ളും വേറെ. നേതാക്കളെന്നോ പ്രവർത്തകരെന്നോ ഇല്ലാതെ പാർട്ടിക്ക് നാണക്കേട് വരുത്തുന്ന ഇത്തരം രീതികൾക്ക് തടയിടാൻ സമ്പൂർണ്ണ മാർഗരേഖ ഉടൻ പുറത്തിറക്കുമെന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി M Liju പറഞ്ഞു. പാർട്ടിയെ സെമി കേഡറാക്കുമെന്ന് KPCC അധ്യക്ഷനായി നിയമിതനായപ്പോൾ K Sudhakaran പ്രഖ്യാപിച്ചതാണ്. ക്വാർട്ടർ കേഡർ പോലും ആയിട്ടില്ലെന്ന വിമർശനം നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു പെരുമാറ്റച്ചട്ടം വരുന്നത്.